ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ജിയോ ഫ്രീ ഓഫറുകൾ എക്സ്റ്റെൻഡ് ചെയ്തു. അത് നിങ്ങൾ കേൾക്കുന്നത് സത്യമാണ്. ജിയോയുടെ ഫ്രീ ഓഫറുകൾ എക്സ്റ്റെൻഡ് ചെയ്തു. മറ്റു കാര്യങ്ങൾ വിശദമായിട്ട് അറിയാൻ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. മുൻപ് jio പറഞ്ഞിരുന്നത് മാർച്ച് 31-ാം തീയതി ജിയോയുടെ ഹാപ്പി ന്യൂ ഇയർ ഓഫർ തീരും. അതിനുശേഷം ഫ്രീ ഓഫറുകൾ ലഭിക്കുന്നതിന് 99 രൂപയ്ക്ക് jio പ്രൈം മെമ്പർ ആവണം. അതിനുശേഷം പ്രത്യേകം പ്രത്യേകം റീചാർജുകൾ ചെയ്യണം എന്നായിരുന്നു. ആ മാർച്ച് 31-ാം തീയതി ഇന്നാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രസ് റിലീസിൽ jio പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രീ ഓഫറുകൾ ഏപ്രിൽ 15-ാം തീയതി വരെ ഉപയോഗിക്കാവുന്നതാണ്. അതായത് 15 ദിവസം കൂടി ഈ ഒരു ഓഫർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരേക്കും 72 മില്യൺ കസ്റ്റമേഴ്സ് ആണ് jio പ്രൈം ഓഫർ ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ആളുകളെ കൂടി ഈ ഓഫറിന്റെ ഭാഗമാക്കുന്നതിനാണ് ഈ ഒരു 15 ദിവസം എക്സ്റ്റെൻഡ് ചെയ്തത്. jio summer offer എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും പ്രൈം ഓഫർ ചെയ്യാത്ത ആളുകൾക്ക് 15 ദിവസം കൂടെ സമയം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് 15 ഏപ്രിൽ വരെ ഇത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോഴെൻ്റെ മനസ്സിൽ വന്ന മറ്റൊരു കാര്യം, നേരത്തെ തന്നെ പ്രൈം ഓഫർ ആക്ടിവേറ്റ് ചെയ്ത് 303-ന്റെയും 149-ന്റെയും 499-ന്റെയും ഒക്കെ റീചാർജ് ചെയ്ത ആളുകൾക്ക് ആ ഓഫർ നാളെ മുതൽ തന്നെ ആക്ടിവേറ്റ് ആകുമോ, അല്ലെങ്കിൽ അത് 15 ദിവസം കഴിഞ്ഞിട്ടാണോ ആക്ടിവേഷൻ തുടങ്ങുക തുടങ്ങിയ കാര്യങ്ങളിൽ എനിക്ക് സംശയമുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ ഒരു പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുവാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്കൊന്നുകൂടെ കണ്ണോടിക്കാം. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫ്രീ ഓഫറുകൾ അടുത്ത 15 ദിവസത്തേക്ക് കൂടെ നീട്ടിയിട്ടുണ്ട്. അതായത് ഏപ്രിൽ 15 വരെ നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഓഫറുകൾ ഉപയോഗിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് 303-ന്റെ റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് അടുത്ത 3 മാസത്തേക്ക് കൂടെ ഫ്രീ ഓഫറുകൾ ലഭിക്കും എന്നാണ് കമ്പനി പറയുന്നത്. അതായത് ഏപ്രിൽ 15-ന് മുമ്പ് 303-ന് റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത 3 മാസത്തേക്ക് കൂടെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കും. അതായത് പിന്നീട് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടി വരിക ജൂലൈ മാസത്തിലായിരിക്കും. ഇങ്ങനെ 15 ദിവസത്തേക്ക് ഓഫർ നീട്ടാനുള്ള കാരണമായിട്ട് കമ്പനി പറയുന്നത്, ചില ആളുകൾ Jio money application, PayPal application, Jio.com website ഇവയെല്ലാം വഴി റീചാർജ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയില്ല. ചില ആളുകൾക്ക് താൽക്കാലികമായിട്ട് പണം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കാത്ത ആളുകൾക്ക് 15 ദിവസം കൂടെ സമയം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്പനി ഇപ്പോൾ ഓഫർ 15 ദിവസത്തേക്ക് കൂടെ നീട്ടിയിട്ടുള്ളത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഓഫർ എപ്പോഴത്തെയും പോലെ തന്നെ നമുക്ക് വീണ്ടും സന്തോഷം നൽകുന്ന ഒന്നാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രൈം ഓഫർ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യുക. എത്ര പേര് ആക്ടിവേറ്റ് ചെയ്തു എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ടെക്നോളജി സംബന്ധമായ അറിവുകളാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോയിൽ ഇത്രമാത്രം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.